ഞാനും അമ്പാടിയും കൂടിയിട്ട് ഇന്ന് രാവിലെ തന്നെ കുട്ടാട്ടൻ്റെ കൂടെ കൽപ്പറ്റയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടാട്ടൻ പോണവൻ്റെ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ബസ്സിൽ പോകണ്ടല്ലോ. പത്ത് മണി ആയിട്ടുള്ളൂ, പക്ഷെ നല്ല വെയിൽ ഇപ്പം തന്നെ ആയി തുടങ്ങി. ഉച്ചയാകുമ്പോഴേക്കും നല്ല കരി വെയിൽ ആവും, അത്രയും കരിഞ്ഞു പോവും ഉച്ചയാകുമ്പോഴേക്കും കേട്ടോ. പരമാവധി നേരത്തെ വരാൻ നോക്കണം, നടക്കുമോയെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ കുട്ടാട്ടൻ ഞങ്ങളവിടെ ഇറക്കി മരുന്നും ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ മേടിച്ചതിന് ശേഷം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാനിവിടെ ഒരു ശ്രീരാജ് ഡോക്ടറാണ് കേട്ടോ കാണുന്നത്, സിദ്ധ ഡിപ്പാർട്ട്മെൻറ്റിലത്തെ നമ്മുടെ ആയുർവേദ എന്താ പറയുക ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ആളെ കണ്ടു, ഇവരൊക്കെ പറഞ്ഞു അലർജിക്കുള്ള മരുന്നാണ് കഴിക്കണത്, എനിക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്, പിന്നെ പതുക്കെയാണ് മാറുള്ളൂ, നമ്മൾ ആയുർവേദമാണല്ലോ, പതുക്കെ പതുക്കെയാണ് റിസൾട്ട് കിട്ടുള്ളൂ എന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഥ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു ആൾ. അപ്പോൾ മരുന്നൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ കുട്ടാട്ടന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടാട്ടൻ വരെ സമയം പിടിക്കണ കാരണം ഞാൻ ഫോണൊക്കെ എടുത്തിട്ട് ഞാനമ്പാടും കൂടിയിട്ട് വീഡിയോ എടുത്ത് കളിക്കുകയാണേ. അപ്പോഴേക്ക് നമ്മുടെ കുട്ടാട്ടൻ വന്നു. കുട്ടാട്ടനെ കണ്ട പക്ഷെ അച്ചാന്ന് പറഞ്ഞിട്ട് ഓടാണ്. പടിയുടെ അവിടെ എത്തിയപ്പോൾ ഒന്ന് സ്ലോ ആയി. എന്നിട്ട് വേഗം ഓട്ടോറിക്ഷയിൽ കയറി ഇരിക്കാനുള്ളൊരു തന്ത്രപ്പാടിലാണ് ആൾ. അപ്പോൾ കുട്ടാട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനി എന്താ അടുത്ത പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്, അപ്പോൾ നമുക്ക് നെസ്റ്റോയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് പോവാണ് കേട്ടോ. നെസ്റ്റോയിലെത്തി കുറച്ച് സാധനങ്ങൾ കേട്ടോ, കുറച്ച്. അപ്പോൾ ഇന്ന് വലിയ ഓഫറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദേവാനന്ദിന് മാഗി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു യപ്പിയുടെ നൂഡിൽസ് എടുത്തു, ഓഫറുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓട്സ് എടുത്തു കേട്ടോ. ഞാൻ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അപ്പോൾ അത് ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അതെടുത്തു. അച്ചാറിൻ്റെ സെക്ഷനിലേക്ക് പോയി, പക്ഷേ അച്ചാറൊന്നും എടുത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കാറുണ്ട്, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നെയ്യ് നോക്കി, നെയ്യ് അതെ റേറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിവാക്കി കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബില്ലടിക്കാന്ന് വെച്ചപ്പോൾ ഒക്കെ താത്തന്മാരാണ് ബില്ലടിക്കണ ഭാഗത്ത്. കാരണം അവരുടെ നോമ്പ് കാര്യങ്ങളൊക്കെ ആയ കാരണം അവർ ആ ഒരു സമയം കണ്ടിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു ഉച്ചയായില്ലോ. അത് കഴിഞ്ഞ് ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഒരു അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞാനമ്പാടിയും കൂടിയിട്ട് ഓർഡർ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിൽ മിൽക്ക് സ്പെഷ്യലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പാടിക്ക് എനിക്കും കൂടിയിട്ട് ഒരെണ്ണം ഞാൻ മേടിച്ചുള്ളൂ. പിന്നെ ഞങ്ങളൊരു ചായ, കാരണം തണുത്തത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി ചൂടുള്ളത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണല്ലോ, അത് വിചാരിച്ചിട്ടൊരു ചായ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സുൽത്താൻ ഫ്രൈഡ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് കൽപ്പറ്റയിൽ. അവിടെ കയറിയിട്ട് ബ്രോസ്റ്റഡ് മേടിക്കാൻ കയറിയതാണ് കേട്ടോ. കുറേ നാളായി ആഗ്രഹിച്ചിട്ട് അങ്ങനെ മേടിക്കാൻ കയറിയപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, പക്ഷേ പാഴ്സൽ മേടിക്കാൻ വെച്ചാൽ മുന്നൂറ്റി ഇരുപത് രൂപയാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് കഴിക്കാനുള്ള പൂതി കൊണ്ട് ഞങ്ങൾ ആന്ന് പറഞ്ഞു. കാരണം പഥ്യം തുടങ്ങിയ പിന്നെ എനിക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല.
ഇറച്ചികളും ചിക്കനും ഒന്നും കഴിക്കാൻ പറ്റില്ല. മീൻ രാവിലെ അല്ല ഉച്ചയ്ക്കും മുട്ടയും ഉച്ചയ്ക്കും അത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ പഥ്യമുണ്ട്. അപ്പോൾ അത് കിട്ടാൻ അത് കാരണം ലാസ്റ്റായിട്ട് കഴിക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇന്നത് മേടിച്ചു. അപ്പോൾ നാളെ തൊട്ട് മരുന്ന് കഴിച്ചു തുടങ്ങാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ അത് പതിനഞ്ച് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടു ചെന്നപ്പോഴേക്കും അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ കുട്ടനെ ഞങ്ങൾ ബസ് കയറ്റാന്നുള്ളതിൽ നിൽക്കുകയാണ് കേട്ടോ. ബസ് ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ബസ് ഞങ്ങളെ ബസ് കയറ്റിയിട്ട് ആൾ പോയി. ദേവാനന്ദ് ഇപ്പം എത്തിയിട്ടുണ്ടാവും, മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയോട് പറഞ്ഞു, ദേവാനന്ദ് വരുമ്പോൾ ഒന്ന് അവിടെ ഇരുത്തണം, ഞങ്ങൾ നാല് മണിയാവും എത്തുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീടൊക്കെ എത്തി കഴിഞ്ഞപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്. താക്കോല് കുട്ടാട്ടൻ്റെ വണ്ടിയിൽ നിന്ന് എടുക്കാൻ മറന്നു. അപ്പോൾ കുട്ടാട്ടൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാനിപ്പോൾ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ ദേ അവിടെ നിന്ന് ബാഗൊക്കെ ആയിട്ട് അകമ്പടിയോട് കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും കാണാം. ബൈ.